നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ വീഴുന്നത് ചെറുമീനുകളല്ല, വമ്പൻ സ്രാവുകളാണ്. പിണറായി വിജയന്റെ അതിവിശ്വസ്തൻ, ഇടതുപക്ഷ സർക്കാരിന്റെ ഓമന എൻ വാസു കുടുക്കിലാകുമ്പോൾ ഇനി ഏത് വമ്പനാകും തലകുത്തി വീഴുക എന്നുറ്റുനോക്കുകയാണ് കേരളം. Sabarimala യുവതീ പ്രവേശന സമയത്ത് നവോത്ഥാനം എത്തിക്കാൻ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്ന എൻ വാസു ഒടുവിലിത വിവാദങ്ങളിൽ നിന്ന് ഒരു പ്രതിസ്ഥാനത്തേക്ക് കടക്കുമോ എന്ന് ആശങ്കയോടെ നോക്കുകയാണ് കേരളം. CPM-ന്റെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു എൻ വാസുവിന്റെ തുടക്കം. പിന്നീട് ജുഡീഷ്യൽ ഓഫീസറായി. അങ്ങനെ എ പത്മകുമാറിന് മുകളിൽ Sabarimala യിൽ സ്വാധീനമുറപ്പിച്ചു. Sabarimala യിൽ ആദ്യം കമ്മീഷണറായി. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ വീണ്ടും എൻ വാസുവിനെ തന്നെ Sabarimala യിൽ കമ്മീഷണറാക്കി. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ പലതും തിരിച്ചറിഞ്ഞത് പത്രവാർത്തകളിലൂടെ. പിണറായി വിജയൻ സർക്കാർ നേരിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഏൽപ്പിച്ചത് എൻ വാസുവിനെ. എ പത്മകുമാർ മാറി പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായത് എൻ വാസു. എന്നാൽ കോവിഡ് കാലമായതുകൊണ്ട് വലിയ കൊള്ളയൊന്നും അന്ന് നടന്നില്ല. Sabarimala യുവതീ പ്രവേശനത്തിന് ചുക്കാൻ പിടിച്ച എൻ വാസു കോവിഡ് കാലത്ത് അതിഗുരുതര രോഗം പിടിപെട്ട് വെന്റിലേറ്ററിലായി. യുവതീ പ്രവേശന കാലം മുതൽ എന്നും വിവാദങ്ങളിൽ ഇടം പിടിച്ച എൻ വാസു ഒടുവിലിത സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ നിന്ന് വിയർക്കുന്ന കാഴ്ച. എൻ വാസുവിലേക്ക് അന്വേഷണമെത്തിയത് അത്യന്തം നാടകീയമായി. വാസു പ്രതിയായാൽ അത് സർക്കാരിനെ വെട്ടിലാക്കും. വാസു മാത്രമല്ല, അന്നത്തെ പല പ്രമുഖരും കുടുങ്ങും. ഇതിൽ മുൻ മന്ത്രിമാരും ഉൾപ്പെടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. എൻ വാസുവിനെ രക്ഷിക്കാനുള്ള അണിയറ നീക്കങ്ങൾ അതുകൊണ്ട് തന്നെ അതിശക്തം. എന്നാൽ ഹൈക്കോടതി ഇടപെടുന്ന കേസായതുകൊണ്ട് എൻ വാസു കുടുങ്ങാനുള്ള എല്ലാ സാഹചര്യവും നിലനിൽക്കുന്നു. വാസുവിനെതിരെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കയ്യിലുള്ളത് അതിശക്തമായ മൊഴി. രേഖകളിൽ കൃത്രിമം കാട്ടി Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും മൂന്നാം പ്രതിയുമായ ഡി സുധീഷ് കുമാറിൽ നിന്ന് കിട്ടിയ അതിശക്തമായ മൊഴികളാണ് ഇപ്പോൾ എൻ വാസുവിന് കൊടുക്കായത്. സുധീഷ് കുമാറിന്റെ മൊഴികളിൽ ഉന്നതരുടെ പങ്ക് വ്യക്തമാകുന്നു. സുധീഷ് കുമാറിനെയും പോറ്റിയുടെ സുഹൃത്തും ഇടനിലക്കാരനുമായ CK വാസുദേവനെയും SIT ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി ശക്തമായ ചോദ്യം ചെയ്യൽ നടത്തി. വെള്ളിയാഴ്ച പകലും രാത്രിയിലുമായി തുടർന്ന ചോദ്യം ചെയ്യൽ. ഈ ചോദ്യം ചെയ്യൽ ഏറെ നിർണായകമായി. തുടർന്നാണ് സുധീഷ് കുമാർ പലതും വ്യക്തമാക്കിയത്. ഇതിന്റെ തുടർച്ചയാണ് എൻ വാസുവിന്റെ ചോദ്യം ചെയ്യൽ. സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്ത് പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ ഹാജരാക്കി. 14 ദിവസത്തേക്ക് അയാളെ റിമാൻഡ് ചെയ്തു. എന്നാൽ ഇടനിലക്കാരൻ വാസുദേവനെ വിട്ടയച്ചു.
2019-ൽ ദേവസ്വം കമ്മീഷണറായിരുന്നു എൻ വാസു. പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് മുകളിൽ ശ്രീകോവിൽ പാളികൾ സ്വർണം പൊതിഞ്ഞതായിരുന്നുവെന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ടായിരുന്ന വ്യക്തി. നേരത്തെ അറസ്റ്റിലായ രണ്ടാം പ്രതി മുരാരി ബാബു സമാനമായ ചില മൊഴികൾ നൽകിയിരുന്നു. എൻ വാസുവിന്റെ പങ്ക് വ്യക്തമാക്കുന്നതായിരുന്നു മുരാരി ബാബുവിന്റെ മൊഴിയും. തനിക്ക് മുകളിലുള്ള 5 പേരറിയാതെ ഇക്കാര്യങ്ങൾ നടക്കില്ല എന്ന് മുരാരി ബാബു അന്വേഷണ സംഘത്തിന് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ തുടർച്ചയായി സുധീഷ് കുമാറിൽ നിന്ന് കിട്ടിയ നിർണായക വിവരങ്ങൾ. വാസു പ്രസിഡന്റായിരുന്നപ്പോൾ സുധീഷ് PA ആയിരുന്നു എന്നത് അന്വേഷണ സംഘത്തിനേറെ നിർണായകമായ മൊഴിയായി. 2019-ൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ. മുരാരി ബാബുവായിരുന്നു അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ദേവസ്വം മാനുവൽ പ്രകാരം എന്ത് തീരുമാനങ്ങൾക്കും ഫയൽ തുറക്കേണ്ടത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ഇദ്ദേഹം അഭിപ്രായം രേഖപ്പെടുത്തി മുകളിലേക്ക് അയക്കുന്ന ഫയൽ പരിശോധിച്ച് വേണ്ട തിരുത്തലുകൾ വരുത്താൻ ഉന്നത ഉദ്യോഗസ്ഥർക്കും ഉന്നതർക്കുമൊക്കെ കൃത്യമായ റോളുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന രേഖകൾ പ്രകാരം കൊള്ളയ്ക്ക് ആദ്യം വഴി തുറന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ കുറിപ്പ്. ഈ ഫയൽ മറ്റാരും തിരുത്താതെ കൊള്ളയ്ക്ക് സുഗമമായ വഴിയൊരുക്കി. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിന് വേണ്ട പിന്തുണ കൊടുത്ത ഉന്നതർ കുടുങ്ങുമെന്നുറപ്പാണ്. ദേവസ്വം മാനുവൽ മറികടന്നാണ് പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ചെന്നൈക്ക് കൊടുത്തുവിട്ടത് എന്നതും വ്യക്തം. ഇതിന്റെ തുടർച്ചയാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം മണിക്കൂറുകളോളം ചോദ്യം ചെയ്തത്. വാസുവിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെയും ശ്രീകോവിലിന്റെയും മുഖ്യജോലികൾ പൂർത്തിയാക്കിയതിനു ശേഷം സ്വർണം ബാക്കിയുണ്ടെന്നും സഹായം ആവശ്യമുള്ള പെൺകുട്ടിയുടെ വിവാഹാവശ്യത്തിന് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ വാസുവിന് ഒരു ഇമെയിൽ അയച്ചിരുന്നു. 2019 ഡിസംബർ 9-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ തനിക്ക് ലഭിച്ചിരുന്നുവെന്ന് വാസു വ്യക്തമാക്കിയിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അനുമതിക്കായല്ല, മറിച്ച് ഉപദേശം തേടിയാണ് ഇമെയിൽ വന്നത് എന്ന വിചിത്ര വിശദീകരണമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുൻപാകെ ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറായിരുന്ന എൻ വാസു വ്യക്തമാക്കിയത്. സന്നിധാനത്തെ സ്വർണമാണിതെന്ന് ഇമെയിൽ കിട്ടുമ്പോൾ കരുതാൻ കഴിയുമോ എന്ന് എൻ വാസു ചോദിക്കുന്നു. ഇമെയിൽ പ്രിന്റെടുത്ത് അതിനു മുകളിൽ തിരുവാഭരണം കമ്മീഷണറുടെയും sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും അഭിപ്രായം വാങ്ങുക എന്നെഴുതി നൽകുകയല്ലാതെ പിന്നീട് ഇതിൽ എന്തു സംഭവിച്ചു എന്ന് പോലും താൻ അന്വേഷിച്ചില്ല എന്നാണ് എൻ വാസുവിന്റെ വിശദീകരണം. പച്ചയ്ക്കുള്ള കൊള്ളയാണ് sabarimala-യിൽ നടന്നത്. sabarimala ശ്രീകോവിൽ കട്ടിളപ്പാളിയിലെ സ്വർണം കവർച്ച ചെയ്ത കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉദ്യോഗസ്ഥനായ SP Sasidharan നേരിട്ടെത്തിയാണ് എൻ വാസുവിനെ ചോദ്യം ചെയ്തത്. വാസുവിനെതിരെ സുധീഷ് കുമാർ നൽകിയ മൊഴികൾ ഏറെ ഗൗരവമുള്ളതാണ്. ഇതിനു പിന്നാലെയാണ് വാസുവിന്റെ ചോദ്യം ചെയ്യൽ എന്ന് വ്യക്തമാക്കി അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ സന്ദേശത്തിൽ അധിക സ്വർണമുണ്ട് എന്ന് വ്യക്തമായിരുന്നു.
എന്നാൽ ഈ സന്ദേശം താൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തു എന്ന് വ്യക്തമാക്കുന്ന എൻ വാസു ആർക്കാണ് ആ ഇമെയിൽ ഫോർവേഡ് ചെയ്തത് എന്ന് പറയുന്നില്ല. അതേക്കുറിച്ച് പിന്നീട് താൻ ഒരക്ഷരം തിരക്കിയില്ല എന്ന് എൻ വാസു എന്തുകൊണ്ട് പറയുന്നു? അധികം വന്ന സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ട് എന്നറിഞ്ഞിട്ടും വാസു നടപടിയെടുത്തില്ല എന്നതാണ് അന്വേഷണ സംഘം ഇപ്പോൾ ശക്തമായ നടപടികളുമായി എൻ വാസുവിന് നേരെ തിരിയാനുള്ള കാരണം. എൻ വാസുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് സുധീഷ് കുമാർ. സുധീഷ് കുമാർ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് എൻ വാസുവിന്റെ അനുമതി വേണം. സ്വർണ്ണപ്പാളി കവർച്ചാ കേസിൽ ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിൽ നിന്നാണ് അതിശക്തമായ ചില വിവരങ്ങൾ SIT മനസ്സിലാക്കിയത്. പാളികളിൽ സ്വർണം പൊതിഞ്ഞുവെന്ന് കൃത്യമായി സുധീഷ് കുമാറിന് അറിയാമായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ചെമ്പുപാളി എന്ന് രേഖയുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തി എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരം പറയാൻ കഴിഞ്ഞില്ല സുധീഷ് കുമാറിന്. പാളികൾ അഴിച്ചു മാറ്റുമ്പോൾ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യം ഉറപ്പാക്കിയില്ല. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികൾ എന്നെഴുതുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം നവീകരണത്തിനായി കൊടുത്തുവിടാം എന്ന് ബോർഡിന് തെറ്റായ ശുപാർശക്കത്ത് കൈമാറുകയും ചെയ്തു സുധീഷ് കുമാർ. എന്നാൽ താൻ ഈ നടപടികൾ സ്വീകരിച്ചത് എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് സുധീഷ് കുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ വ്യക്തമാക്കുമ്പോൾ ഇതിനു പിന്നിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചവർ ആര് എന്ന ചോദ്യം ശക്തമാകുന്നു. മഹസറുകളിലും വെറും ചെമ്പുപാളികൾ എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയത്. മഹസർ തയ്യാറാക്കിയ സമയത്ത് സ്ഥലത്തില്ലാത്തവരുടെ പേരുകൾ കൂടി എഴുതി ചേർത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈവശപ്പെടുത്താൻ എല്ലാ അവസരവും തുറന്നിട്ടത് സുധീഷ് കുമാർ. അതിനുവേണ്ട നിർദ്ദേശം എൻ വാസു നൽകിയോ എന്നതാണ് അന്വേഷണ സംഘത്തിന് ഇനി കണ്ടെത്തേണ്ടത്. ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് മാത്രമാണ് താൻ പ്രവർത്തിച്ചത് എന്ന് സുധീഷ് കുമാർ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകി. താൻ മാത്രമല്ല, അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ ഇതിൽ ഇടപെട്ടിരുന്നു. മേൽത്തട്ടിൽ നിന്നുണ്ടായ നിർദ്ദേശം പാലിക്കുക മാത്രമാണ് താൻ ചെയ്തത്. നീണ്ട ചോദ്യം ചെയ്യലിൽ ഇത് മാത്രമാണ് അന്വേഷണ സംഘത്തോട് തുടർച്ചയായി സുധീഷ് കുമാർ വ്യക്തമാക്കുന്നതും. രേഖകളിൽ സ്വർണം പൂശിയ പാളികൾ എന്ന പരാമർശം ഒഴിവാക്കി മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശപ്രകാരമാണ് പുതിയ വാക്കുകൾ എഴുതി ചേർത്തത് എന്ന് സുധീഷ് കുമാർ. ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രം വിചാരിച്ചാൽ ഇത്തരം തിരുത്തലുകൾ സാധ്യമാവുമോ എന്ന് സുധീഷ് കുമാർ അന്വേഷണ സംഘത്തോട് തിരികെ ചോദിക്കുന്നു. സ്വർണം പൂശിയ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് ദേവസ്വം ബോർഡിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് എന്ന് സുധീഷ് കുമാർ പറയുന്നു. രേഖകൾ അപ്പപ്പോൾ തന്നെ മേലുദ്യോഗസ്ഥരെ ധരിപ്പിച്ചിരുന്നു. അവരാരും ചെമ്പുപാളികൾ എന്നെഴുതിയത് തിരുത്തിയില്ല, എതിർത്തതുമില്ല. നടപടികൾ എല്ലാവർക്കും അറിയാം. സുധീഷ് കുമാറിന്റെ മൊഴി വിശകലനം ചെയ്ത് വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കും. ഇതിന്റെ തുടർച്ചയായി എൻ വാസുവിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും ഹൈക്കോടതിക്ക് മുൻപാകെ അന്വേഷണ സംഘം ബോധ്യപ്പെടുത്തും. ഹൈക്കോടതി എൻ വാസുവിനെ പ്രതിയാക്കാനുള്ള നിർദ്ദേശം നൽകുമോ എന്ന് കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം.
എൻ വാസു അറസ്റ്റിലാകാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞതോടെ ദേവസ്വം ബോർഡിൽ വലിയ അട്ടിമറികൾക്കുള്ള നീക്കം ശക്തമാകുന്നു. നിർണായകമായ ദേവസ്വം ബോർഡ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. യോഗത്തിൽ 2019-ൽ sabarimala യുടെ ചുമതലയിലുണ്ടായിരുന്ന ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. Cpim നോമിനികളായ എ പത്മകുമാർ, എൻ വാസു എന്നിവർ ദേവസ്വം പ്രസിഡന്റായിരുന്ന സമയത്താണ് sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥർ കേസിൽ പ്രതിയാകുകയും അറസ്റ്റിലാവുകയും ചെയ്തതോടെ ഭരണസമിതിയിലേക്ക് കാര്യങ്ങളെത്തി. എ പത്മകുമാറിനെയും SIT ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എൻ വാസുവിന് പിന്നാലെ പത്മകുമാറും കുടുങ്ങുമോ എന്ന് കാത്തിരുന്ന് കാണാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കവേ അപ്രതീക്ഷിതമായി ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ശക്തമായ ഇടപെടലുകൾ CPM-നെ വിരളി പിടിപ്പിക്കുന്നു. ഇനി ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ സ്വർണത്തെ രേഖകളിൽ ചെമ്പാക്കി മാറ്റിയത് എന്നറിയേണ്ടിയിരിക്കുന്നു. സുധീഷ് കുമാറിനും മുരാരി ബാബുവിനും മാത്രമല്ല, അവർക്ക് മുകളിലുള്ള 4 പേർക്കു കൂടി കൊള്ളയിൽ പങ്കുണ്ട് എന്ന് വ്യക്തമായ സൂചനകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഒരിക്കൽ പോലും തന്റെ ഭാഗം ന്യായീകരിക്കാൻ സുധീഷ് കുമാർ ശ്രമിച്ചില്ല. തനിക്ക് തെറ്റുപറ്റിയെന്നും അത് മുകളിൽ നിന്നുള്ളവരുടെ നിർദ്ദേശമനുസരിച്ച് താൻ ചെയ്ത നടപടികളാണെന്നും സുധീഷ് കുമാർ ആവർത്തിച്ച് വ്യക്തമാക്കി. അയ്യപ്പന്റെ ശാപം തന്റെ തലയിൽ പതിക്കാതിരിക്കണം എന്ന് സുധീഷ് കുമാർ ആഗ്രഹിക്കുന്നു. എന്ത് നിയമ നടപടികൾക്കും താൻ വിധേയനാകാൻ തയ്യാറാണ് എന്ന് അന്വേഷണ സംഘത്തോട് സുധീഷ് കുമാർ വ്യക്തമാക്കുന്നു. പക്ഷേ തനിക്ക് നിർദ്ദേശം നൽകിയ വമ്പന്മാർ കൂടി ഈ നിയമക്കുരുക്കിലേക്ക് വരണമെന്നാണ് സുധീഷ് കുമാർ ആഗ്രഹിക്കുന്നത്. sabarimala യിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയുണ്ടായപ്പോൾ എൻ വാസുവായിരുന്നു ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തുണ്ടായിരുന്നത്. അന്ന് സർക്കാരിന് വേണ്ടി ചരടുവലികൾ നടത്തി അയ്യപ്പ വിശ്വാസികളെ ഏറെ വേദനിപ്പിച്ച കമ്മീഷണർ. ഇതിനിടയിൽ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്നു. sabarimala യിൽ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ജുവലറി ബിസിനസ്സുകാരനായ ഗോവർദ്ധന് വിറ്റത് 15 ലക്ഷം രൂപയ്ക്കെന്ന മൊഴി ലഭിച്ചു SITക്ക്. ഗോവർദ്ധനാണ് വിശദമായ മൊഴി അന്വേഷണ സംഘത്തിന് മുൻപാകെ വ്യക്തമാക്കിയത്. sabarimala യുടെ പേരിൽ പല തവണകളായി ഉണ്ണികൃഷ്ണൻ പോറ്റി 70 ലക്ഷം രൂപയോളം തന്റെ പക്കൽ നിന്ന് വാങ്ങിയെടുത്തുവെന്നാണ് ഗോവർദ്ധന്റെ മൊഴി. sabarimala യിൽ സ്വർണ്ണപ്പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വെച്ചൊരുക്കിയതിനു ശേഷം ബാക്കി വന്ന 476 ഗ്രാം സ്വർണമാണ് ഗോവർദ്ധന് വിറ്റത്. ഇതിന് 15 ലക്ഷത്തോളം രൂപ തന്റെ കയ്യിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വാങ്ങി എന്ന് ഗോവർദ്ധൻ മൊഴി നൽകി. 2019-ലാണ് ഈ സംഭവം. ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയാണ് ഗോവർദ്ധൻ. sabarimala യിലെ അസിസ്റ്റന്റ് ശാന്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് തന്നെ ബോധ്യപ്പെടുത്തിയാണ് ഈ തട്ടിപ്പുകൾ നടത്തിയത് എന്ന് ഗോവർദ്ധൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകി. സുധീഷ് കുമാറിന്റെ മൊഴികളാണ് അന്വേഷണത്തിലേറെ നിർണായകമായത്. അടൂർ മണ്ണടി ദേശകല്ലുമൂട്ടിലാണ് സുധീഷ് കുമാറിന്റെ വീട്. വിരമിച്ചതിന് ശേഷം cpm പ്രവർത്തനങ്ങളിൽ സജീവമാണ്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നയാള്.
സുധീഷ് കുമാറിന്റെ അയൽക്കാർക്കും നാട്ടുകാർക്കും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സാധാരണ രീതിയിൽ പണി കഴിപ്പിച്ച ഒരു ഇരുനില വീട്. മകൻ സ്കൂളിൽ പ്യൂണായി ജോലി ചെയ്യുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘം മണ്ണടിയിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. sabarimala സ്വർണ്ണക്കൊള്ളയിൽ സുധീഷ് കുമാർ വീണതോടെ എൻ വാസുവിനുള്ള കുരുക്കുമുറുകി. DGP Ravada ചന്ദ്രശേഖരന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. DGP H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ police academy assistant director S ശശിധരന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം ശക്തമാണ്. സമാനതകളില്ലാത്ത അന്വേഷണം മുന്നോട്ടു പോയാൽ പല ഉന്നതരും മൂക്കുകുത്തി വീഴും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ എൻ വാസുവിന്റെ കുരുക്കുമുറുകുമ്പോൾ മറുവശത്ത് അട്ടിമറി നീക്കങ്ങൾ സജീവമാണ് എന്ന സൂചന ശക്തമാകുന്നു. sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും നിർണായക നീക്കങ്ങളാണ് അന്വേഷണ സംഘം ഇപ്പോൾ തുടരുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.